നോമ്പ് മതിയാകുന്നില്ല എന്റെ ഖബറിലേക്ക്, എന്റെ ആഖിറം രക്ഷപ്പെടാൻ ഈ കുറഞ്ഞ നോമ്പുകളൊന്നും മതിയാകില്ല എന്ന ചിന്ത കൽബിലോട്ട് കടന്നു വരുമ്പോഴല്ലേ കൂടുതൽ കൂടുതൽ നോമ്പ് നോൽക്കാൻ തോന്നുക. അതോടൊപ്പം ബാറത്തൻ, ഒരു ഭാഗത്ത് നിസ്കാരമുണ്ട്, മറ്റൊരു ഭാഗത്ത് നോമ്പുണ്ട് എന്ന് കരുതിയിട്ട് വേറെ ആരെങ്കിലും ശല്യം ചെയ്യാൻ ഒക്കുമോ? ഒക്കൂല. അതുകൊണ്ട് മഹദിയെ കൊണ്ട് എല്ലാവർക്കും ഗുണമേ കിട്ടിയിട്ടുള്ളൂ. എന്തിനേറെ പറയണം. അതുകൊണ്ടല്ലേ അനസ് റളിയല്ലാഹു അൻഹു മഹാനവരകൾ കണ്ട ഒരു കാഴ്ച പറഞ്ഞില്ലേ ഉമ്മമാരെ? അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലോട്ട് കയറി ചെന്നു. നോക്കുമ്പോൾ വീട്ടിന്റെ ഉള്ളിൽ രണ്ട് തൂണുകൾക്കിടയിൽ ഒരു കയറിങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കാണുന്നു. അത്ഭുതത്തോടെ ഇത് കണ്ട ഉടൻ ചോദിച്ചു, മഹാദൽ ഹബൽ, ഇതെന്താണ് ഇങ്ങനെ ഒരു കയർ ഇവിടെ തൂങ്ങിക്കിടക്കുന്നുണ്ടല്ലോ? അപ്പൊ വീട്ടുകാർ പറഞ്ഞു, നബിയേ, ഹബലുൻ ലി സൈനബ്, ഈ കയർ അവിടുത്തെ ഭാര്യയായ സൈനബ് ബീവിക്കുള്ള കയറാണ് നബിയേ. തങ്ങൾ ചോദിച്ചു, എന്തിനാണ് സൈനബിന് ഒരു കയറിന്റെ ആവശ്യം? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടെയുള്ള ആളുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, നബിയേ, സൈനബ് ബീവി റളിയല്ലാഹു അൻഹ വല്ലാതെ ഇബാദത്ത് എടുത്ത് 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 അവിടെ നിന്ന് ക്ഷീണം പറ്റിയാൽ ഈ കയറങ്ങ് പിടിച്ചു നിൽക്കും, ഇബാദത്ത് അവസാനിപ്പിക്കുന്നില്ല. ക്ഷീണിച്ചാൽ ഈ കയറ് പിടിച്ചിട്ട് ഇബാദത്ത് ചെയ്യാൻ, അങ്ങനെ ഒരു ഗ്രിപ്പിന് വേണ്ടി ഒന്ന് താങ്ങി പിടിക്കാൻ വേണ്ടിയാണ് നബിയെ ഈ കയറിങ്ങനെ ഇവിടെ ഇവിടെ താഴ്ത്തിയിട്ടുള്ളത്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടിയില്ല, അത്രയൊന്നും പ്രയാസപ്പെടണ്ടല്ലോ സൈനബേ റളിയല്ലാഹു അൻഹ, അത്രയൊന്നും വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട, ആ കയറങ്ങ് അഴിച്ചു വെക്കൂ, അങ്ങനെ ഒരു കയറ് വേണ്ട, നന്നായി ഇബാദത്ത് ചെയ്യൂ, ക്ഷീണം വന്നാൽ പിന്നെ ഇരിക്കുക, വിശ്രമിക്കുക. ലോക നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭാര്യയായിട്ട് പോലും, ഞാൻ ചോദിക്കട്ടെ, ഈ ഇരിക്കണ നിങ്ങളൊക്കെ ഒന്ന് ഒരു തങ്ങളെ ഭാര്യയായിരിക്കും, അല്ലെങ്കിൽ ഒരു ഉസ്താദിന്റെ ഭാര്യയായിരിക്കും, അല്ലെങ്കിൽ ഒരു ആചാര്യ ഭാര്യയായിരിക്കും, ഒരു ബിസിനസ്സുകാരന്റെ ഭാര്യയായിരിക്കും, ഒരു വലിയ മാസത്തിൽ നല്ല ശമ്പളം പിടിച്ചു പറ്റുന്ന ഒരാളെ ഭാര്യയായിരിക്കും, അല്ലെങ്കിലോ വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഭാര്യ മക്കളെ വളരെ നല്ല രൂപത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു കൂലിക്ക് പണിക്ക് പോകുന്ന ഒരു നല്ല മനുഷ്യന്റെ ഭാര്യയായിരിക്കും നിങ്ങൾ. എന്നാൽ ഈ ക്രെഡിറ്റിനേക്കാളൊക്കെ എത്രയോ അപ്പുറല്ലേ ഉമ്മമാരെ സൈനബ് ബീവിക്കുള്ളത്. സൈനബ് ബീവി ഒരു തങ്ങളെ ഭാര്യ മാത്രമാണ്, ഒരു ഉസ്താദിന്റെ ഭാര്യ മാത്രമാണോ, അല്ലെങ്കിൽ നേരത്തെ പറയപ്പെട്ടതുപോലെ ഒരു ബിസിനസ്സുകാരന്റെ ഭാര്യ, ഒരു ജോബിന് പോകുന്ന ഭാര്യ അങ്ങനെയാണോ? ഇല്ല. ഒരു എഞ്ചിനീയറിന്റെ ഭാര്യ, ഒരു ഡോക്ടറിന്റെ ഭാര്യ, ഒരു അഡ്വക്കേറ്റിന്റെ ഭാര്യ, അത് മാത്രമാണോ? അല്ല. ലോകത്ത് ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടാൻ ആർക്കാ കഴിയാ? അങ്ങനെയുള്ള ഒരു ഭർത്താവല്ലേ റഹ്മത്തുൽ ആലമീൻ സയ്യിദുൽ വറാ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗ്ഗം ഉദ്ഘാടനം ചെയ്യുന്ന ഭർത്താവാണ്, സ്വർഗ്ഗത്തിന്റെ വട്ടക്കണ്ണി ആദ്യമായി പിടിച്ചു കുലുക്കുന്ന ഭർത്താവാണ്. സ്വർഗ്ഗത്തെ കാക്കുന്ന മലക്ക് റിദ്വാൻ അലൈഹിസ്സലാം ആരാണെന്ന് ചോദിച്ചാൽ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേര് കേട്ടാൽ മാത്രമേ സ്വർഗ്ഗത്തിന്റെ വാതിൽ തുറക്കുള്ളൂ. അതുകൊണ്ടാണ് ആരാണ് ചോദ്യം തന്നെ ചോദിക്കുന്നതിന് പ്രസക്തി. ആ നേതാവിന്റെ ഭാര്യയാണ് സൈനബ് ബീവി റളിയല്ലാഹു അൻഹാ. എന്നിട്ട് പോലും ആ സ്വർഗത്തിൽ ഒരു ഇടം ലഭിക്കാൻ, പരലോകം രക്ഷപ്പെടാൻ കുറഞ്ഞ അമലുകളൊന്നും മതിയാകില്ലെന്ന് മനസ്സിലാക്കി എത്രയാണ് നിസ്കരിച്ചത്, എത്രയാണ് അതേ ഇബാദത്തെടുത്തത്. അതുകൊണ്ടല്ലേ യൂനുസ് ഇബ്നു മൈസറ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, അതാ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉമ്മു ദർദാ റളിയല്ലാഹു അൻഹ ആ മഹദിയുടെ അരികിൽ ഞങ്ങൾ പോകാറുണ്ടായിരുന്നു. പോയാൽ അവിടെ മഹദിയുടെ അരികിൽ കുറെ ഇബാദത്ത് ചെയ്യുന്ന സ്ത്രീകൾ അവിടെയുണ്ട്. അവരെല്ലാം ഒന്നിച്ച് ചേർന്നിട്ട് എന്താ ചെയ്യുന്നത്? യഖുംന ലൈല കുല്ലാ, രാത്രി ഉറങ്ങിയിട്ട് സമയം കൊല്ലാതെ അവരെല്ലാവരും ഉമ്മു ദർദാ റളിയല്ലാഹു അൻഹാന്റെ കൂടെ ഇരുന്ന് രാത്രി ഫുള്ളായി നിസ്കരിക്കുന്നു.